ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികൾ ഇഷ്ടമുള്ളവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പുതിയ പുതിയ ചെടികളുടെ വിശേഷവുമായി ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചെടിയുടെ വിശേഷങ്ങൾ അറിയാം. വരൂ. ഇതിനെ മെക്സിക്കൻ മിൻറ്റ് അല്ലെങ്കിൽ ക്യൂബൻ ഒറിഗാനോ എന്ന് അറിയപ്പെടുന്നു. ഇത് സാധാരണയായി പനിക്കൂർക്ക എന്നും പറയാം കേട്ടോ. ഇതിൻ്റെ ഇലകൾ കട്ടിയുള്ളവയും മണമുള്ളവയുമാണ്. ഇതിൽ പച്ചയും വെള്ളയും ഉണ്ട്. ഇതിൻ്റെ ബോർഡറിൽ നമുക്ക് വെള്ള കളർ കാണാവുന്നതാണ്. സ്പർശനത്തിന് മൃദുവായും തുളസി പോലുള്ള സുഗന്ധമുള്ളതുമാണ്. ജലദോഷം, ചുമ, അജീർണം തുടങ്ങിയ രോഗങ്ങൾക്കുള്ള ഗൃഹവൈദ്യത്തിൽ ഇത് ഉപയോഗിക്കുന്നു. സുഗന്ധം കൊണ്ടും അതിൻ്റെ ഔഷധ ഗുണങ്ങൾ കൊണ്ടും മുളച്ചെടിയായി വളർത്തുന്നു. ഇനി ഇതിനെ എങ്ങനെ പരിപാലിക്കണം എന്ന് നോക്കാം. നല്ല വെളിച്ചം ലഭിക്കുന്നിടത്ത് ഇതിനെ വയ്ക്കുക. ഇടവേളകളിൽ വെള്ളം നനച്ചു കൊടുക്കുക. പാടില്ലാത്തതും വളരാൻ സുലഭവുമുള്ളതുമായ ചെടിയാണ് കേട്ടോ ഈ ചെടി. പിന്നെ തളിരുകൾ മുറിച്ച് നട്ടാൽ പുതിയ ചെടി വളർത്താവുന്നതുമാണ്. ഔഷധമൂല്യവും അലങ്കാര മൂല്യവുമുള്ള സസ്യമാണിത്. വീട്ടുതോട്ടങ്ങൾക്കും ഇൻറ്റീരിയർ ഡെക്കറേഷൻസിനുമൊക്കെ ഇതേറെ യോജിക്കുന്നു. ഇനിയും പുതിയ പുതിയ ചെടികളുടെ വിശേഷങ്ങൾ അറിയാൻ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ thank.